ഋഷിരുവാച, ഋഷി പറഞ്ഞു, ഇത്യുക്തസ്യോഭ്യധാവത്താം അസുരോ ധൂമ്രലോചനാം ഹൂങ്കാരേണൈവ തം ഭസ്മാം സാ ചകാരാംബികാ തദാം. ഇത്യുക്ത സ സോ സോ അഭി സോ സോ അഭ്യധാവത്താം അസുരോ ധൂമ്രലോചന ഹൂങ്കാരേണൈവ തം ഭസ്മ സ ചകാരാംബിക തഥാ. ഇതി ഉക്ത, ഇപ്രകാരം പറയപ്പെട്ട, സ അസുരാ ധൂമ്രലോചന, ആ ആ ധൂമ്രലോചനൻ എന്ന അസുരൻ താം ആ ദേവിയെ അഭ്യധാവത് അഭിധാവനം ചെയ്തു, അല്ലെങ്കിൽ നേർക്ക് പാഞ്ഞു ചെന്നു. തഥാ അപ്പോൾ സ അംബിക ആ അംബികാദേവി തം അവനെ ഹൂങ്കാരേണ ഏവ ഹൂങ്കാരം കൊണ്ട് തന്നെ ഭസ്മാചകാര ഭസ്മമാക്കി തീർത്തു. ദേവിയുടെ വാക്ക് കേട്ട് അസുരനായ ധൂമ്രലോചനൻ ദേവിയുടെ നേർക്ക് പാഞ്ഞു ചെന്നു. അംബികാദേവി അപ്പോൾ അവനെ ഹുങ്കാരം കൊണ്ട് തന്നെ ഭസ്മമാക്കി തീർത്തു. ഹും എന്ന ശബ്ദമാണ് ഹുങ്കാരം. ദേവി ആയുധങ്ങൾ സ്വീകരിക്കാതെയും യുദ്ധത്തിന് ഒരുങ്ങാതെയും തൻ്റെ തിരുമുഖത്ത് നിന്ന് പുറപ്പെട്ട ഒരു ഹൂങ്കാര ശബ്ദം കൊണ്ട് മാത്രം അവനെ ഭസ്മമാക്കി. അഥ ക്രുദ്ധം മഹാസൈന്യം അസുരാണാം തഥാംബികാം വവർഷ സായകേ തീഷ്ണേ തഥാ ശക്തി പരശ്വതേ. അഥ ക്രുദ്ധം മഹാസൈന്യം അസുരാണാം തഥാംബികാം വവർഷ സായകേ തീഷ്ണേ തഥാ ശക്തി പരശ്വതേ. അഥ പിന്നെ അംബിക അംബികാദേവി ക്രുദ്ധം കോപിച്ച അസുരാണാ മഹാസൈന്യം അസുരന്മാരുടെ മഹാസൈന്യത്തെ ശക്തി പരശ്വതേ വേരുകൾ കൊണ്ടും വെൺമഴ കൊണ്ടും തഥാ അപ്രകാരം തീഷ്ണേ സായകേ തീഷ്ണങ്ങളായ സായകങ്ങൾ കൊണ്ടും വവർഷ വർഷിച്ചു. ധൂമ്രലോചനൻ ഭസ്മമായി കഴിഞ്ഞപ്പോൾ ക്രുദ്ധമായി തീർന്ന അസുരസേനയിൽ അംബിക തീഷ്ണങ്ങളായ അമ്പുകൾ, വേലുകൾ, പരശു പരശു മുതലായ മുതലായ ആയുധങ്ങൾ എന്നിവ വർഷിച്ചു. തതോധുതസടത്കോപാത് കൃത്വാ നാദം സുഭൈരവം പപാദാസുരസേനായാം സിംഹോ ദേവ്യാ സ്വവാഹനാം. തതോധുതസടക്കോപാത് കൃത്വാ നാദം സുഭൈരവം പപാദാസുരസേനായാം സിംഹോ ദേവ്യാ സ്വവാഹന. തഥാ അപ്പോൾ ദേവ്യാ സ്വവാഹന സിംഹ, ദേവിയുടെ സ്വന്തം വാഹനമായ സിംഹം തുത സട സടകളെ ഇളക്കിക്കൊണ്ട് അസുരസേനായ പപാദ അസുര സൈന്യത്തിൽ പതിച്ചു. അപ്പോൾ ദേവിയുടെ വാഹനമായ സിംഹം കോപിച്ച് സടകുടഞ്ഞ് അതിഭയങ്കരാം ഭയങ്കരമാം വണ്ണം ഗർജിച്ചുകൊണ്ട് അസുര സൈന്യയിൽ ചാടി വീണു, അസുര സൈന്യത്തിൽ ചാടി വീണു. കാംശിത്കരപ്രഹാരേണ ദൈത്യാനാസ്യേന ചാപരാൻ ആക്രാന്ത്യാ ചാധരേണാന്യാൻ ജഘാനസ മഹാസുരാൻ.
കാംശ്ചിത് കരപ്രഹാരേണ ദൈത്യാൻ ആസ്യേന ച അപരാൻ ആക്രാന്ത്യാ ചാധരേണാന്യാൻ ജഘാനസ മഹാസുരൻ. സ ആ സിംഹം കരപ്രഹാരേണ കൈകൊണ്ടുള്ള അടികൊണ്ട് കാംശ്ചിത് ദൈത്യാൻ ചില ദൈത്യന്മാരെയും ആസ്യേന മുഖം കൊണ്ട് അപരാഞ്ച വേറെ ചിലരെയും അധരേണ പിൻഭാഗം കൊണ്ട് ആക്രാന്ത്യാച്ച ആക്രമണം കൊണ്ടും അന്യാൻ മഹാസുരൻ മറ്റു മഹാസുരന്മാരെയും ജഘാന കൊന്നു. ആ സിംഹം കരപ്രഹരം കൊണ്ട് ചില ദൈത്യന്മാരെയും വാ കൊണ്ട് മറ്റു ചിലരെയും ശരീരത്തിന്റെ പിൻഭാഗം കൊണ്ടുള്ള ആക്രമണം കൊണ്ട് മറ്റു ചില മഹാസുരന്മാരെയും കൊന്നു. സിംഹത്തിന് പഞ്ചാസ്യൻ എന്നും പര്യായമുണ്ട്. അഞ്ച് മുഖങ്ങളുള്ളത് എന്ന അർത്ഥം. ആക്രമിക്കുന്നതിന് ഒരു മുഖം, രണ്ടു കൈകൾ, രണ്ട് കാലുകൾ എന്ന് അഞ്ച് അവയവങ്ങളുള്ളത് കൊണ്ടാണ് ആ പേര് വന്നിരിക്കുന്നത്.